ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് മാവ് കോരി ഒഴിച്ചൊരു ചപ്പാത്തി കേട്ടോ. നമ്മൾ ദോശമാവിന് മാവ് കലക്കുന്ന പോലെ കലക്കി എടുത്തിട്ടുണ്ടാക്കുന്ന ഒരു ചപ്പാത്തിയാണ്. നല്ല ടേസ്റ്റാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട like ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. മാവ് കുഴച്ചൊന്നും വെക്കേണ്ട, അതിനുള്ള സമയമൊന്നും നമ്മൾ കളയണ്ട. പെട്ടെന്ന് തന്നെ ഇതുപോലെ പൊള്ളിച്ചെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് തവി ഗോതമ്പ് മാവാട്ടോ എടുക്കുന്നത്. മൂന്ന് തവി ഗോതമ്പ് മാവ് ഞാൻ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് എന്തോരം ചപ്പാത്തി വേണം അതനുസരിച്ച് വേണേൽ ഗോതമ്പ് പൊടി എടുക്കാൻ. അന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് കുഴച്ചെടുക്കണം. നല്ലതുപോലെ കലക്കിയെടുക്കണം, കട്ടയില്ലാതെ. മുഴുവൻ വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമുക്ക് കലക്കിയെടുക്കാമേ. കട്ടയില്ലാതെ തന്നെ ഇതുപോലെ കലക്കിയെടുക്കണേ. ഒരുപാട് ലൂസായി പോവാതെ കലക്കിയെടുക്കണം. നമ്മൾ സാധാരണ ദോശമാവിന് നല്ല നീട്ടി വെള്ളം പോലെ എടുക്കും, അത്രയ്ക്ക് അങ്ങ് നീണ്ടു പോവണ്ട. ഒരു ശകലം കട്ടിക്കെടുക്കണം കേട്ടോ. ഇത് നല്ലതുപോലെ ഞാൻ കലക്കിയിട്ടുണ്ട്. ശകലം പോലും കട്ടയില്ലാതെ ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കണം. ഈ ഒരു പരുവത്തിൽ നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു തവ ചൂടായ ശേഷം അതിലേക്ക് മാവൊന്ന് കോരി ഒഴിക്കാം. ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് പരത്തി കൊടുക്കണ്ട, ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മതി. ചെറുതായിട്ട് പരത്തി അങ്ങ് നടു നടുഭാഗം അങ്ങ് പരത്തി കൊടുക്കല്ലേ കേട്ടോ. ഇനി കണ്ടോ, ഇത് കൊമളയൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ല, പുള്ളി വരുന്നുണ്ട്. ഇതുപോലെല്ലാം പുള്ളി ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത ശേഷം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞ ശേഷം വേണം നമുക്ക് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ ശകല സമയം ഇങ്ങനെ ഒന്ന് പിടിക്കും. അപ്പോൾ ഉടനെ തിരിച്ചിട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ദാണ്ട് ഈ തിരിച്ചിട്ട ഭാഗവും പുള്ളി വരുന്നുണ്ട്, വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് ടൈറ്റായിട്ട് പ്രസ് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മൂന്നാല് പ്രാവശ്യം ചെയ്യുമ്പോഴാട്ടോ നമുക്ക് ചപ്പാത്തി പോലെ ഇത് പൊള്ളി വരുന്നത്. അങ്ങനെ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുഴുവനായിട്ട് ഇത് പൊള്ളിച്ചെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്. ഇത് പൊള്ളിച്ചെടുക്കുന്ന കാണുമ്പോൾ ആരും പറയത്തുമില്ല ഇത് ചപ്പാത്തി അല്ലാന്ന് കേട്ടോ. അതുപോലെ തന്നെ ടേസ്റ്റോടെ തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. നമ്മൾ സാധാരണ എന്നും ഗോതമ്പ് കലക്കി മല്ലിയില അല്ലെങ്കിൽ പാലക്ക് ഇല അങ്ങനെയൊക്കെ ഇട്ട് നമ്മൾ ദോശ ഉണ്ടാക്കാറുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ബട്ടർ ദോശ ഉണ്ടാക്കാറുണ്ട്, ബട്ടറൊക്കെ ചേർത്ത് ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് അങ്ങനെ. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ പല രീതിയിലും ദോശ ഉണ്ടാക്കാറുണ്ടല്ലേ. പക്ഷേ ഇങ്ങനെ പൊള്ളിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. പ്രത്യേകിച്ച് ചപ്പാത്തിയൊക്കെ വലിയ പിള്ളേരും കഴിക്കുന്നതല്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ തീർച്ചയായിട്ടും കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കരിഞ്ഞു പോകരുത്. മീഡിയം ഫ്ലെയിമിൽ തന്നെ തീ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണേ. അപ്പോൾ നട ഞാൻ ഒരു സൈഡ് ഇങ്ങനെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അത് രണ്ട് അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ നമുക്ക് ചപ്പാത്തി പോലെ തന്നെ പൊള്ളി വരികയും വേണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ പതുക്കെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. തിരിച്ച് മറിച്ചൊരു മൂന്നാല് പ്രാവശ്യം ഇട്ട് വേണം നമുക്ക് ശരിയാക്കിയെടുക്കാൻ. നമ്മൾ സാധാ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ കുഴച്ച് വെക്കണം. അത് കഴിഞ്ഞ് അത് പരത്തണം. എന്നിട്ടേ നമുക്ക് ചപ്പാത്തിയായിട്ട് പൊള്ളിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മാവ് കലക്കി ഒഴിച്ച് തന്നെ നമുക്കിതുപോലെ അടിപൊളിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് വേണം. നമ്മളൊരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി പിന്നെ എന്നും നമുക്കിതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ തന്നെ പൊള്ളി വരുന്നുണ്ട്, ഒരു സൈഡ് പൊള്ളി വരുന്നുണ്ട്. ഒരു നമ്മൾ ചപ്പാത്തിക്ക് ഒരു ഭാഗമല്ലേ പൊള്ളിക്കുന്നത്. നമ്മൾ ഇതുപോലെ അങ്ങനെയല്ല, ഈ ഭാഗം പൊള്ളി വന്ന ശേഷം നമ്മൾ തിരിച്ചിട്ട് അപ്പുറ സൈഡ് ഇതുപോലെ പൊള്ളിച്ചെടുക്കും കേട്ടോ. പക്ഷേ മാവ് നീണ്ടു പോ ലൂസായി പോകരുതെന്ന് മാത്രമേ ഉള്ളൂ. മാവ് ഒരുപാട് നമ്മൾ വെള്ളം നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ല. ശകലം കട്ടിയിരിക്കും. അതുപോലെ നമ്മൾ കോരി ഒഴിച്ച് പരത്തുമ്പം ഒരുപാട് അങ്ങ് പരത്തി കൊടുക്കുകയും ചെയ്യരുതേ. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുള്ളൊരു കാര്യമല്ല. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, കൊമളിച്ച് വരുന്ന കാണാമല്ലോ. ഒരു സൈഡ് ഭാഗം ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അപ്പുറ സൈഡ് ഇങ്ങനെ പൊള്ളി വരുവേ. അപ്പോൾ ആ സൈഡ് ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇപ്പുറ സൈഡും പൊള്ളി വരും. നമ്മൾ ചപ്പാത്തി പൊള്ളിച്ചെടുക്കുന്ന പോലെ തന്നെ കണ്ടല്ലോ പൊള്ളി വരുന്നുണ്ടേ. എന്താണ് നല്ലതുപോലെ പൊള്ളി റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. എത്ര പെട്ടെന്ന് നമ്മൾ റെഡിയാക്കി എടുത്തേ നോക്കിയേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ചപ്പാത്തിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ റെഡിയാക്കി കൊടുത്താൽ അവർ കഴിക്കുകയും ചെയ്യും കേട്ടോ. കണ്ടോ, റെഡിയാക്കി എടുത്തില്ലേ? മാവ് കലക്കി ഒഴിച്ചാണ് നമ്മളിങ്ങനെ റെഡിയാക്കി എടുത്തത്. എത്ര പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ചേർത്ത് കഴിക്കാം. തക്കാളി ചട്നിയോ അല്ലെങ്കിൽ ബീഫ് കറി, എന്തെങ്കിലും കറി ആണെങ്കിൽ വെജിറ്റബിൾ കുറുമയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ലപോലെ കൊമളിച്ച് പുള്ളി വന്നിട്ടുണ്ട്. നല്ലതുപോലെ റെഡിയായിട്ട്. അപ്പോൾ അടുത്തത് ഞാൻ താണ്ട് ഒരു പ്രാവശ്യം കൂടെ മാവ് കോരി ഒഴിച്ച് അതുപോലെ കാണിച്ചു തരാം കേട്ടോ. ഇതിന് നമുക്ക് മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട. മാവ് കലക്കി നമുക്ക് അപ്പം തന്നെ ചൂടാം. വെറും ഉപ്പും വെള്ളവും മാത്രമാണ് നമ്മൾ ഗോതമ്പ് പൊടിയിൽ ഒഴിച്ചു കൊടുത്തത്. വേറെ ഒന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. വേറെ ഒന്നും വേണ്ട താനും. എണ്ണയൊന്നും ചേർക്കണ്ട കേട്ടോ. എണ്ണയോ നെയ്യോ ഒന്നും വേണ്ട. ഇത് മാത്രം മതി. പച്ചവെള്ളവും ഉപ്പും ചേർത്ത് മാവൊന്ന് നല്ലതുപോലെ ലൂസായിട്ട് ഒരുപാട് നീണ്ടു പോകാതെ ഒന്ന് കലക്കിയെടുക്കുക. ഇതുപോലെ ചുട്ടെടുക്കുക. പിന്നെ തീ കൂടി പോകരുത്, കുറഞ്ഞും പോകരുത്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ചപ്പാത്തി കുഴച്ച് വയ്ക്കുന്ന നേരം കൊണ്ട് നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാമേ. പൊതുവേ പിള്ളേർക്ക് gothamb dosa കൊടുത്താൽ ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യുവേ.
അപ്പോൾ രണ്ടാമത്തെ തണ്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് തിരിച്ച് മറിച്ചിട്ട് നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കണം, അത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ചൊന്ന് പൊള്ളിച്ചെടുത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം കൊടുക്കാനേ. നമുക്ക് ദോശയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് മറിച്ചിട്ട് അങ്ങ് പെട്ടെന്ന് എടുത്താൽ മതിയല്ലോ, രണ്ട് സൈഡും വെന്ത് കഴിയുമ്പോൾ. ഇത് പൊള്ളിച്ചെടുക്കേണ്ടതുകൊണ്ട് നമ്മൾ തിരിച്ച് മറിച്ചൊരു മൂന്നാല് പ്രാവശ്യം ഇതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് അത് പൊള്ളി അതുപോലെ പൊള്ളി വരുവുള്ളേ. ചപ്പാത്തി പോലെ പൊള്ളി വരണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും ഇതുപോലെ അപ്പുറം ഇപ്പുറം പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് അതങ്ങ് പൊള്ളി കയറി വന്നോളുവേ. അപ്പോൾ ചൂട് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ കമൻറ്റ്സ് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യണം, കമൻറ്റ്സ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ചപ്പാത്തി ഉണ്ടാക്കാൻ എളുപ്പമായില്ലേ? അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എളുപ്പമുണ്ട് താനും. ഡിന്നറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ചപ്പാത്തിയാക്കി കിട്ടുകയും ചെയ്യും. സമയവും ലാഭം. നമ്മൾ കുഴച്ച് വയ്ക്കുന്ന സമയമൊക്കെ പെട്ടെന്ന് നമുക്ക് സമയം ലാഭിക്കാമല്ലോ. കുഴച്ച് വെക്കേണ്ട, പരത്തണ്ട. കുഴച്ച് വെച്ചാൽ മാത്രം പോരല്ലോ, പരത്തിയെടുക്കുകയും കൂടെ വേണ്ടേ. അപ്പം ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നമ്മൾ ചപ്പാത്തി എടുക്കുന്ന പോലെ തന്നെ ഇരിക്കും, നല്ല ടേസ്റ്റുമാണ്. അതിനകത്ത് ആകെ ഒരു വ്യത്യാസം, നമ്മൾ മാവ് ഒന്ന് കലക്കി കോരി ഒഴിച്ചു എന്നേ ഉള്ളൂ. മറ്റേ കുഴച്ച് വെക്കണം, ഇത് കോരി ഒഴിക്കണം, അത്രയേ ഉള്ളൂ വ്യത്യാസം. വേറെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി gothamb dosa വേണ്ടാന്ന് കുഞ്ഞുങ്ങൾ പറയുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവരോട് കഴിക്കാൻ പറയണം. അപ്പോൾ അവർ കഴിച്ചോളുവേ. കോരി ഒഴിച്ചുള്ള ചപ്പാത്തി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ഞാൻ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാവ് കലക്കി ഒഴിച്ചുള്ള ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചപ്പാത്തി പോലെ തന്നെ രണ്ട് ഭാഗമായിട്ട് തന്നെ ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. കണ്ടല്ലോ, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ്സ് ഇടാൻ മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ എല്ലാ മാവും അതുപോലെ കോരി ഒഴിച്ച് ചപ്പാത്തി പോലെ പൊള്ളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.